മലയാളത്തിന്റെ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ തിരിച്ചുവരവിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് ഭിന്നശേഷിക്കാരായ ഒരുപറ്റം മനുഷ്യരും അവർ ആശ്രയിക്കുന്ന ഒരു സംരംഭവുമാണ് പ്രിയപ്രതിഭ എന്ന കറി പൗഡർ. ഒരു രൂപ പോലും പ്രതിഫലം വാങ്ങാതെ മമ്മൂട്ടി നൽകിയ പരസ്യത്തിലൂടെയാണ് പ്രിയപ്രതിഭയെ ജനമറിഞ്ഞത്.
മലയാളത്തിന്റെ മഹാനടൻ ഇടവേളയ്ക്ക് ശേഷം മടങ്ങിയെത്തുമ്പോൾ ഭിന്നശേഷിക്കാരായ ഒരുപറ്റം മനുഷ്യരുടെ ഹൃദയങ്ങളിലും പുഞ്ചിരി വിരിയുകയാണ്. പ്രതിസന്ധി കാലത്ത് ദൈവദൂതനെ പോലെ അവർക്കായി രക്ഷാകരം നീട്ടിയത് മമ്മൂട്ടിയാണ്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനം നേതൃത്വം നൽകുന്ന ജീവകാരുണ്യ സംരംഭമായ പ്രിയ പ്രതിഭ എന്ന കറി പൗഡറിനാണ് മമ്മൂട്ടിയുടെ ഇടപെടൽ പുതുജീവനേകിയത്. ഭിന്നശേഷിക്കാരായ മക്കളുടെ ജീവിതത്തിന് വേണ്ടി നടത്തുന്ന പ്രസ്ഥാനത്തിനായി പ്രതിഫലമൊന്നും ആഗ്രഹിക്കാതെ മമ്മൂട്ടി പരസ്യം ചെയ്തു.
മലയാളത്തിന്റെ മഹാനടൻ പത്മശ്രീ ഭരത് മമ്മൂട്ടിയുടെ നാമമാണ്. ഒരു കാലയളവിൽ കോവിഡിന്റെ പ്രതിസന്ധി മൂലം മന്ദീഭവിച്ചിരുന്ന ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നൽകിയ പുതുവെളിച്ചം അതൊരു ദൈവദൂതനെ പോലെ ഞങ്ങളുടെ പ്രവർത്തനങ്ങളുടെ ഭാഗമായി എന്നുള്ളതാണ്.
തങ്ങളെ കൈപിടിച്ചുയർത്തിയ മമ്മൂക്ക പ്രതിസന്ധി കാലത്തെ തരണം ചെയ്ത് സജീവമാകുന്നതിന്റെ സന്തോഷത്തിലാണ് സ്ഥാപനത്തിലെ ജീവനക്കാരും.
ബഹുമാനപ്പെട്ട മമ്മൂട്ടി സാറാണ് ഇത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ഒരു വഴിത്തിരിവായി തീർന്നത്. അദ്ദേഹത്തിന് ഞങ്ങൾ നന്ദി പറയുന്നു. അദ്ദേഹത്തിന് വേണ്ടി ഞങ്ങൾ നിരന്തരം എന്നും പ്രാർത്ഥിക്കുന്നു.
തിരിച്ചെത്തിയ മമ്മൂക്കയെ ബിഗ് സ്ക്രീനിൽ കാണാനുള്ള കാത്തിരിപ്പിലാണ് ഇവരിപ്പോൾ. റിപ്പോർട്ടർ, കൊച്ചി.